Hello guys, welcome back to our channel H A Talkies. Guys, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ട് നമ്മുടെ റമദാൻ നോൻപ് തുറയാണ്. അപ്പോൾ അതിനായിട്ട് തന്നെ നമ്മളിതാ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, നമ്മുടെ പള്ളിയിൽ ബാങ്കൊക്കെ വിളിക്കാൻ. അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇത്ര ഐറ്റംസ് ആണ് കേട്ടോ നമുക്ക് നോമ്പ് തുറക്കി കഴിക്കാനുള്ളത് ഗൈസ്. അപ്പോൾ നമുക്ക് നമ്മുടെ പള്ളിയിൽ ബാങ്ക് കൊടുത്തു. അപ്പോൾ നമുക്കിനി ഡേറ്റ്സ് കഴിക്കാം. ആദ്യം തന്നെ ഗൈസ്, നമുക്കൊരു ഡേറ്റ്സ് എടുത്തിട്ട് നമുക്ക് ആ ഒരു ഡേറ്റ്സ് കഴിക്കാം. അപ്പോൾ ഈ ഒരു നോമ്പ് എടുക്കുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വിശപ്പും ദാഹവും നമുക്കറിയാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ഫുഡൊന്നും വേസ്റ്റ് ആക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഫുഡിൻ്റെ വില അറിയാമായിരിക്കും. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഇനി കഴിക്കാൻ പോകുന്നത് ജ്യൂസാണ്. അപ്പോൾ നമുക്കിനി ജ്യൂസ് എടുത്ത് കുടിക്കാം. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ ഉണ്ടാക്കാൻ സാധിക്കുന്ന, വീട്ടിലുള്ള ഐറ്റംസ് വെച്ച് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ജ്യൂസാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു വീഡിയോ വരുന്നവരെ ബൈ ബൈ.